സ്കൂൾ കലോത്സവ വേദിയിൽ തിളങ്ങിയ സച്ചുവിന് ഇനി സർക്കാർ തണലിൽ വീടൊരുങ്ങും. സച്ചുവിന് വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള നടപടികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചു. തൃക്കരിപ്പൂർ MLA M Rajagopal സച്ചുവിനെയും കുടുംബത്തെയും സന്ദർശിച്ചു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആൺകുട്ടികളുടെ ഭരതനാട്യത്തിൽ തുടർച്ചയായി നാലാം തവണയും എ ഗ്രേഡ് നേടിയ പ്രതിഭയാണ് കാസർഗോഡ് കമ്പല്ലൂർ GHSSലെ +1 വിദ്യാർത്ഥി സച്ചു സതീഷ്. സച്ചുവിനും അമ്മ ബിന്ദുവിനും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള നടപടികളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചത്. കലോത്സവ വേദിയിൽ തിളങ്ങിയ വേളയിൽ തന്നെ സച്ചുവിന്റെ ജീവിത സാഹചര്യങ്ങൾ വാർത്തയായിരുന്നു. തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലോടെ സർക്കാർ സച്ചുവിന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. എത്രയും വേഗം സച്ചുവിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് സച്ചുവിനെയും കുടുംബത്തെയും സന്ദർശിച്ച തൃക്കരിപ്പൂർ MLA M Rajagopal പറഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി മിനിസ്റ്ററും അതുപോലെ തന്നെ റവന്യൂ മന്ത്രി കെ രാജനും സ്ഥലം MLA എന്നുള്ള നിലയ്ക്ക് എന്നെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ കളക്ടറെയും തഹസിൽദാരെയും കൂടെ ഓൺലൈനിൽ വരുത്തിച്ച് ഒരു മീറ്റിംഗ് ഈ 21-നോ 22-നോ നമുക്ക് തിരുവനന്തപുരത്ത് ഒന്ന് ഇരിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് കൃത്യമായി തീരുമാനം എടുത്തിട്ടുണ്ട് സർക്കാർ. രണ്ട് മന്ത്രിമാരും അതിനെ സംബന്ധിച്ചുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ നീക്കിയിട്ടുണ്ട്. അക്കാര്യം വളരെ വ്യക്തമായി തന്നെ MLA അറിയിച്ചിട്ടുണ്ട്. ഈ വിവരം ഞാനവിടെ വീട്ടിൽ പോയപ്പോൾ അവരെയും മന്ത്രിയുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇവരെല്ലാം സാക്ഷികളായിരുന്നു. അവരോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
സ്വന്തമായി വീടില്ലെന്ന സങ്കടങ്ങൾക്കിടയിലും കലയെ മുറുകെ പിടിച്ച് മുന്നേറുന്ന സച്ചുവിന് ചെറുപ്രായത്തിൽ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ടിരുന്നു. സച്ചുവിന്റെ പിന്നീടുള്ള കലായാത്രകൾ മുഴുവൻ അമ്മയുടെ കഷ്ടപ്പാടിന്റെയും ത്യാഗത്തിന്റെയും ഫലം കൂടിയാണ്. കുച്ചിപ്പുടിയിലും കേരള നടനത്തിലും നാടോടി നൃത്തത്തിലും 3 തവണ സച്ചുവിന് സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്.
ഒരുപാട് സന്തോഷം തോന്നി. കാരണം 4 വർഷമായിട്ട് സ്റ്റേറ്റിൽ വരുന്നുണ്ട്. അപ്പം എല്ലാ വർഷവും ഇതുപോലെ ന്യൂസിലെല്ലാം വരാറുണ്ട്. അപ്പം ഈ വർഷം വന്നപ്പോഴാണ് ഇങ്ങനൊരു പ്രഖ്യാപനം വന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി ആ സമയത്ത്. കാരണം ഇത്രയും പിന്നെ വർഷമായിട്ട് നമ്മൾ ആൻറ്റി അമ്മേന്റെ ചേച്ചീന്റെ കൂടെ താമസിക്കുന്നത്. ഇനിയിപ്പം സ്വന്തമായിട്ടൊരു വീടെന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുമ്പം ഒരുപാട് സന്തോഷമുണ്ട്.
കല്ലു ചുമന്നും ഇഷ്ടിക ചുമന്നും തൊഴിലുറപ്പിന് പോയും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ബിന്ദു മകന്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. സർക്കാർ തീരുമാനം നിലവിൽ സഹോദരിയുടെ വീട്ടിൽ താമസിക്കുന്ന കുടുംബത്തിന് വലിയൊരു ആശ്വാസമാണ്. News bureau, Cherupuzha.